ഞാൻ HAFSATH, ഏകജാലക കേന്ദ്രയിൽ കരിയർ കൗൺസിലറായി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. നമ്മുടെയൊക്കെ 10-ാം ക്ലാസ്, +2 കഴിഞ്ഞ സമയത്ത് നമ്മൾക്ക് മുന്നോട്ട് ഏത് കരിയർ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തി അതിലേക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ നമ്മുടെ ഫാമിലിയിലോ നമ്മുടെ ചുറ്റുപാടോ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ വരും തലമുറയിലെ കുട്ടികൾക്ക് ഇനി എന്ത് വേണം, ഓരോ ക്ലാസ് കഴിയുമ്പോഴും എസ്പെഷ്യലി 10-ാം ക്ലാസ്, +2, ഡിഗ്രി ഇതൊക്കെ കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പാഷൻ എന്താണെന്ന് കണ്ടെത്തി കൊടുത്ത്, അതല്ലെങ്കിൽ അതിലൂടെ അവർക്ക് മുന്നേറാൻ എന്ത് വേണമെന്ന് കണ്ടെത്തി കൊടുക്കുക എന്നതാണ് ഒരു കരിയർ കൗൺസിലറുടെ ചുമതല. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചിങ് മേഖലയിലാണ്. പക്ഷേ ഒരിക്കലും ഒരു ടീച്ചിങ് മേഖല എന്നത് എനിക്ക് എൻ്റെ ഒരു പാഷൻ ആയിരുന്നില്ല. കൗൺസിലിംഗ് സൈക്കോളജി ആയിരുന്നു എൻ്റെ പാഷൻ. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്ത് ആ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏകജാലക കേന്ദ്രയുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഏകജാലക കേന്ദ്രയുടെ കൺസൾട്ടിംഗ് സൈക്കോളജിസ്റ്റുകളുടെ ട്രെയിനിങ്ങോടുകൂടി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നു. നിങ്ങൾക്കും ഇതുപോലെ കരിയർ കൗൺസിലർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏകജാലക കേന്ദ്രയുടെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് കടന്നു വരാം. ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ 676304 എന്ന പിൻകോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഒരു കരിയർ കൗൺസിലർ എന്നത് നിങ്ങളുടെയും ഒരു പാഷനാണെങ്കിൽ ഏകജാലക കേന്ദ്രയിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.